തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ സ്കൂളിലെ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഇന്നും പരിശോധന നടത്തും. വിദ്യാർത്ഥിയുടെ മരണത്തിന് ഇടയാക്കിയ സാഹചര്യമാണ് അന്വേഷിക്കുന്നത്.
സ്കൂളിലേക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും നടത്തും. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിഥുന്റെ മൃതദേഹം നാളെ സംസ്കരിക്കും. സ്കൂളിന് മുന്നിൽ നിന്ന് അരുൺ രാജ് ചേരുന്നുണ്ട്. ഒപ്പം മിഥുന്റെ വീടിന് മുന്നിൽ നിന്ന് സുജിത് സുരേന്ദ്രനും. ആദ്യം അരുൺ രാജിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ അരുൺ, വലിയ പ്രതിഷേധങ്ങൾ ഈ സംഭവത്തിൽ ഉണ്ടായിരുന്നു. ഇന്നലെ മുതൽ ഒട്ടേറെ പ്രതിഷേധ മാർച്ചുകളൊക്കെ സ്കൂളിലേക്ക് നടന്ന് നമ്മൾ കണ്ടതാണ്. ഇന്ന് ഏതൊക്കെ തരത്തിലുള്ള പരിശോധനകൾ അവിടെ നടക്കും, ഒപ്പം ഏതൊക്കെ സംഘടനകളുടെ പ്രതിഷേധങ്ങൾ? അരുൺ.
ഉന്മേഷ്, ഇന്ന് സ്കൂളിലേക്ക് പ്രധാനമായും സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആ ഒരു സിറ്റിംഗ് പ്രത്യേകമായി ക്രമീകരിച്ചിട്ടുണ്ട്. പത്ത് മണിക്കാണ് ഈ സിറ്റിംഗ് നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരിട്ട് സ്കൂളിലേക്ക് എത്തി സ്കൂളിലെ സ്ഥിതി കാര്യങ്ങൾ അത് കൃത്യമായി തന്നെ പരിശോധിക്കുകയാണ് ബാലാവകാശ കമ്മീഷൻ ചെയ്യുന്നത്. സ്കൂളിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ബാലാവകാശ കമ്മീഷൻ ഇന്നലെ സ്വമേധയാ വിഷയത്തിൽ കേസടക്കം എടുക്കുകയും ചെയ്തു. മറ്റൊന്ന്, മൂന്ന് തരത്തിലുള്ള പരിശോധന ഇതിന് സമാന്തരമായി തന്നെ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റേതും കെ എസ് ഇ ബിയുടേതും പോലീസിന്റേതുമായത്. പോലീസ് ഇക്കാര്യത്തിൽ ചെയ്യുന്നത് ശക്തമായ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്ന സൂചനയാണ് ശാസ്താംകോട്ട പോലീസ് നൽകുന്നത്. ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അധ്യാപകരുടെയും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെയും മൊഴിയെടുക്കും. ഒപ്പം കെ എസ് ഇ ബിക്ക് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഇന്റിമേഷൻ നൽകിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങളിലും കൂടുതൽ വ്യക്തത വരുത്തും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തുടർ നീക്കങ്ങൾ ഉണ്ടാവുക. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് അത് ഡി പി ഐ നേരിട്ട് സ്ഥലം പരിശോധിച്ച ശേഷം നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കുറച്ചുകൂടി ഗൗരവ സ്വഭാവത്തിലേക്ക് എത്തുന്നു വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ വൈദ്യുതി വകുപ്പിന്റേതായ ഒരു പരിശോധന അത് ചീഫ് ഇലക്ട്രിക് ഓഫീസർ അത് നേരിട്ടെത്തി, ഇലക്ട്രിക് ഓഫീസർ നേരിട്ടെത്തി ഇതുമായി ബന്ധപ്പെട്ട ആ സ്ഥല പരിശോധന അടക്കം നടത്തി ഏത് സാഹചര്യത്തിലാണ് വൈദ്യുതി ലൈൻ ഇതിന് മുകളിലൂടെ കടന്നു പോകുന്നത്, ഇതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വൈദ്യുതി വകുപ്പ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒരു കൃത്യമായ റിപ്പോർട്ട് ആ വൈദ്യുതി വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥ സ്ഥലത്തെത്തി തയ്യാറാക്കും. എന്തായാലും ഇന്ന് സർക്കാരിന് മുമ്പിലേക്ക് രണ്ട് റിപ്പോർട്ടുകൾ ആ പൂർണ്ണമായ രൂപത്തിൽ എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം പോലീസിന്റേതായ പ്രാഥമികമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യും. സ്കൂളിലേക്ക് വിവിധ വിദ്യാർത്ഥി സംഘടനയുടെയും യുവജന സംഘടനയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അത് കൂടുതൽ കലുഷിതമാകാനുള്ള സാഹചര്യം കൂടി ഇന്നുണ്ട്. കാരണം ആ എം എൽ എക്കെതിരെ അടക്കം ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ സ്കൂളിന് മുന്നിൽ നേരിട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ സംസ്ഥാന നേതാക്കളടക്കം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കളടക്കം ഇന്ന് ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ സമരത്തിന്റെ ഒരു രൂപത്തിന് തന്നെ മാറ്റം ഉണ്ടാകും. ഈ വിദ്യാഭ്യാസ ബന്ധ ജില്ലയിൽ ഇതിനോടകം തന്നെ K S U A V P അടക്കം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടാകുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ വലിയ തോതിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം പോലീസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ആർ വൈ എഫിന്റെ നേതൃത്വത്തിലും മാർച്ച് നടത്തുന്നുണ്ട്. എന്തായാലും വളരെ ഗൗരവത്തിലുള്ള പോലീസ് വിന്യാസം കൂടി സ്ഥലത്ത് ക്രമീകരിച്ചിട്ടുണ്ട്.
അരുൺ രാജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം സുജിത് സുരേന്ദ്രൻ കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. സുജിത്ത്, ഈ മിഥുന്റെ കുടുംബം ഇന്നലെ നമ്മൾ കണ്ടതാണ്. കുടുംബത്തിലെ പ്രാരാബ്ധങ്ങൾ, നിർധന കുടുംബമാണ്, അച്ഛന്റെ സങ്കടം, മുത്തശ്ശിയുടെ സങ്കടം, കടലുകൾ കടന്ന് കുടുംബം പുലർത്താൻ വേണ്ടി പോയ അമ്മ, ആ അമ്മ ഈ വിവരം അറിയുമ്പോഴുണ്ടാകുന്ന ഒരു തകർച്ച, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ബന്ധുക്കളുടെ വേദന, ഒരു പരിചയമില്ലാത്ത മനുഷ്യർക്ക് പോലും മിഥുനെ കുറിച്ചുള്ളത് അറി കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ, ഇന്നലത്തെ ആ ദാരുണ സംഭവം അറിഞ്ഞപ്പോൾ വല്ലാത്ത വേദനയായിരുന്നു. ഇന്നിപ്പോൾ എവിടെയാണ് സുജിത്ത് ഉള്ളത്? അവിടെ നിന്ന് ബന്ധുക്കളുടെ പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഇന്ന് എന്താണ് ആ വീട്ടിലെ അവസ്ഥ? ഈ സംസ്കാര ചടങ്ങുകളെ കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്.
സ്മിത, ഉന്മേഷ്, ഞാനിപ്പോൾ മിഥുൻ്റെ വീടിന് സമീപത്താണ് ഉള്ളത്. അവിടേക്ക് നമുക്ക് അല്പസമയത്തിനകം തന്നെ നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ, അവിടെ കുറച്ചു മുമ്പ് ചെല്ലുമ്പോഴും അവിടുത്തെ ആ ഒരു അവസ്ഥ ഇന്നലത്തേതിൽ നിന്നും കൂടുതൽ ഒരു ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് വീട് മാറിയിരിക്കുകയാണ്. ആ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഈ ഗ്രാമം ഒന്നാകെ വളരെ വിഷമത്തോടെ, വളരെ തേങ്ങലോടെ ഇരിക്കുകയാണ്. കാരണം അവൻ അത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നു എല്ലാവർക്കും. ആ മിഥുൻ വളരെ ഉത്സാഹവാനായ ഒരു കൊച്ചു കുഞ്ഞു പയ്യൻ, അവരെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സഹോദരൻ്റെ പ്രിയപ്പെട്ട ചേട്ടനായിരുന്നു. അങ്ങനെ എല്ലാവർക്കും തൊട്ട് സമീപത്ത് അവൻ്റെ, ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞതുപോലെ തൊട്ട് അവൻ്റെ ബന്ധുവായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ ഒന്നാം തീയതി രാവിലെ എല്ലാ വീടുകളിലും ഒന്നാം തീയതി ഇരിക്കാൻ പോകുന്ന അവനാണ്. അപ്പോൾ അവർ അവർ കൊടുക്കുന്ന രാവിലെ ഒന്നാം തീയതി കൈനീട്ടം അവൻ ശേഖരിച്ച് വെക്കുമായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും അമ്മയുടെയും അച്ഛൻ്റെയും വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ അറിഞ്ഞു വളർന്നു വന്ന ഒരു മകനായിരുന്നു എന്നുള്ളതാണ്. ഈ കുടുംബം പുലർത്തുന്നതിന് വേണ്ടിയാണ് അമ്മ വിദേശത്തേക്ക് പോയത്. ഈ വിഷ അറിഞ്ഞ അമ്മയെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് ആ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ആർക്കും അറിയില്ല. കാരണം അത്രത്തോളം വിഷമം, അവൻ്റെ ആ വേർപാട് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു രീതിയിലാണ് അവൻ്റെ വീടും പരിസരവും ഉള്ളത്. തേക്കാത്ത, അല്ലെങ്കിൽ ഏത് നിമിഷവും ഒരു നല്ല മഴ പെയ്താൽ തകർന്നു വീഴാൻ കഴിയുന്ന തകർന്നു വീഴേക്കാവുന്ന രീതിയിലുള്ളതാണ് അവൻ്റെ വീട്. ആ വീട്ടിലാണ് അവൻ വളർന്നത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ പല ആളുകളും, പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ മന്ത്രി അവരുടെ വീട്ടിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മന്ത്രി വി ശിവൻകുട്ടി മൃതശരീരം എത്തുമ്പോൾ നാട്ടിലെ സംസ്കാര ദിവസമാകും എത്തുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ഇന്ന് ആ വീട്ടിലേക്ക് എത്തുന്നുമുണ്ട്. ആരെ എത്തുന്ന ആളുകൾ കയറി നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അസൗകര്യങ്ങളും പരിമിതികളും നിറഞ്ഞ ഒരു വീടാണ്. ആ വീട്ടിൽ നിന്നും വളർന്നു വന്ന ഒരു കുഞ്ഞാണ് ഈ രീതിയിൽ അവൻ്റെ ജീവൻ നഷ്ടമായത്. എന്തായാലും ഈ നാടിനെ ഒന്നാകെ പിടിച്ചുലച്ചിരിക്കുകയാണ് അവൻ്റെ ആ വേർപാട്. അത് എത്ര പറഞ്ഞാലും എത്ര നികത്തി പറഞ്ഞാലും നികത്താനാകാത്തൊരു വലിയ നഷ്ടം തന്നെയാണ് മിഥുൻ്റെ ആ വേർപാടെന്ന് തന്നെ പറയണം. സ്മിത.
ശരി, സുജിത് സുരേന്ദ്രനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.